നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര സമൂഹം ഒരു യുദ്ധത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയമാണിത്. പശ്ചിമേഷ്യൻ സംഘർഷം ഒരു മൂന്നാം ലോക മഹായുദ്ധമായി മാറുവാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ വളരെ സജീവമാണ്. പല അന്താരാഷ്ട്ര വിദഗ്ധരും അത് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയായിരിക്കും മൂന്നാം ലോക മഹായുദ്ധം. ശ്വസിക്കാനുള്ള വായുവിന് വേണ്ടിയാവും മൂന്നാം ലോക മഹായുദ്ധം. അല്ലാതെ അത് ഏതെങ്കിലും തുല്യ ആയുധ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം ആയിരിക്കില്ല എന്നായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുൻപ് വരെയുള്ള സംസാരവും വിലയിരുത്തലും. എന്നാൽ ഇത് ആ കാഴ്ചപ്പാട് പലർക്കും മാറിയിരിക്കുന്നു. ഇസ്രായേൽ പലസ്തീൻ വിഷയം മൂന്നാം ലോക മഹായുദ്ധമാവും. അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളും അടങ്ങുന്ന സഖ്യവും റഷ്യ, ചൈന, ഇറാൻ തുടങ്ങിയ അമേരിക്കൻ വിരുദ്ധരും തമ്മിലുള്ള സംഘർഷമായി ഇത് വ്യാപിക്കും എന്നൊക്കെയാണ് ചർച്ചകൾ. എന്തായാലും മൂന്നാം ലോക മഹായുദ്ധ വാർത്തകൾ സജീവമാകുമ്പോൾ ഇതാ ഒരു രണ്ടാം ലോക മഹായുദ്ധ വാർത്ത പുറത്തുവരുന്നു. ജപ്പാനിൽ നിന്നാണ് ആ വാർത്ത പുറത്തുവരുന്നത്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് യു എസ് നിക്ഷേപിച്ച ബോംബ് പൊട്ടിയതിനെ തുടർന്ന് വലിയ സ്ഫോടനം ജപ്പാനിൽ ഉണ്ടായിരിക്കുന്നു. സ്ഫോടനം നടന്നതോടെ വിമാനത്താവളം അടച്ചിട്ടിരുന്നു. തെക്ക് പടിഞ്ഞാറ് ജപ്പാനിലെ മിയാസാക്കി വിമാനത്താവളമാണ് അടച്ചത്. റൺവേക്ക് സമീപത്താണ് ബോംബ് പൊട്ടിയത്. തുടർന്ന് ഏഴ് മീറ്റർ വീതിയിലും ഒരു മീറ്റർ ആഴത്തിലും വലിയ ഗർത്തമുണ്ടാവുകയായിരുന്നു. റൺവേക്ക് സമീപം ടാക്സിവേയിൽ വെച്ചാണ് ബോംബ് പൊട്ടിയതെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. ബോംബ് നിർവീര്യമാക്കുന്ന ടീം യു എസ് നിർമ്മിത ബോംബുകളാണ് ഇതെന്ന് സ്ഥിരീകരിച്ചുവെന്നും ജപ്പാൻ വ്യക്തമാക്കി. അമേരിക്കൻ യുദ്ധ വിമാനങ്ങൾ നിക്ഷേപിച്ച ബോംബാണ് ഇതെന്ന് വ്യക്തമായതായും യു എസ് അറിയിച്ചു. എന്നാൽ ബോംബാക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. എന്നാൽ വിമാനത്താവളത്തിന്റെ റൺവേ അടച്ചിട്ടിട്ടുണ്ട്. ഇതുമൂലം എൺപത്തി ഏഴ് വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വന്നു. വ്യാഴാഴ്ച രാവിലെ മാത്രമേ വിമാനത്താവളത്തിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകൂവെന്നും ജപ്പാൻ സർക്കാർ വക്താവ് അറിയിച്ചു. ജപ്പാൻ എയർലൈൻസ്, നിപ്പോൺ എയർവേസ് തുടങ്ങിയ മിയാസാക്കി വിമാനത്താവളത്തിൽ നിന്നുള്ള പ്രമുഖ കമ്പനികളുടെ സർവീസ് മുടങ്ങിയിട്ടുണ്ട്. ഇതിനു മുൻപും വിമാനത്താവളത്തിൽ നിന്നും പൊട്ടാത്ത ബോംബുകൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്തരത്തിൽ കണ്ടെത്തിയ ബോംബുകൾ കൂട്ടത്തോടെ നിർവീര്യമാക്കിയിരുന്നു. ജപ്പാന്റെ പല മേഖലകളിലും ഇത്തരത്തിൽ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് യു എസ് വിക്ഷേപിച്ച പൊട്ടാത്ത ബോംബുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിനു മുൻപും അത് പൊട്ടി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ മുഖ്യ ശത്രുവായിരുന്ന ജപ്പാൻ ഇന്ന് അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തനായ പങ്കാളിയാണ് എന്നുള്ളത് മറ്റൊരു വിരോധാഭാസം.